ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കഴുത്തിനു താഴെ പൂർണ്ണമായും തളർന്ന ഡോൺബോസ്കോ സി എം ജോണി സുനീഷ് കുമാർ എൻഐഒഎസ് പരീക്ഷ എഴുതി. പൊളിറ്റിക്കൽ സയൻസ് പരീക്ഷയെക്കുറിച്ചും സമകാലിക രാഷ്ട്രീയ കാര്യങ്ങളും അദ്ദേഹം സംസാരിച്ചു. പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാവുമെന്ന് സി എ ജോണി സുനീഷ് കുമാർ പറഞ്ഞു. കിടന്ന് പരീക്ഷ എഴുതാൻ വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും സ്കൂൾ അധികൃതർ ഒരുക്കിക്കൊടുത്തു. പൊളിറ്റിക്കൽ സയൻസ് പരീക്ഷയ്ക്ക് ശേഷം school general secretary K S Hamza, principal വസന്ത മാധവൻ എന്നിവരുടെ നേതൃത്വത്തിൽ ജോണിയെ ആദരിച്ചു. ജോണി എഴുതിയ ഗ്രാമ്പി എന്ന പുസ്തകം അറഫ ജനറൽ സെക്രട്ടറി കെ എസ് ഹംസയ്ക്ക് കൈമാറി. പ്ലസ് ടുവിന് ശേഷം ഹിപ്നോട്ടിസം പഠിക്കാനാണ് ജോണി ആഗ്രഹിക്കുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.